നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ഉണരണം പൊതുബോധം, വളരണം പൊതുവിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ താനൂർ ഉപജില്ലാ സമ്മേളനം വളവന്നൂരിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ എ അധ്യക്ഷത വഹിച്ചു. ഉണരണം പൊതുബോധം, വളരണം പൊതുവിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ താനൂർ ഉപജില്ലാ സമ്മേളനം വളവന്നൂരിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞ് നിങ്ങളോട് കൽപ്പന തന്നിട്ടല്ല, അത് നമ്മുടെ ആദർശപരമായിട്ടുള്ള പ്രതിബദ്ധതയുടെ ഒരു ഭാഗമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, സമൂഹത്തിലെ കാര്യങ്ങൾ, നേരിന്റെ മാർഗങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരായി നിങ്ങൾ മാറണം. ഒരു അധ്യാപകൻ എന്താണോ ചെയ്തിരുന്നത് ഒരു കാലത്ത്, അത് അധ്യാപക കൂട്ടം സമൂഹത്തോട് ഒന്നിച്ച് അതുപോലെ വർത്തമാനം പറയാനുള്ള കെൽപ്പുണ്ടാകും. ആ രീതിയിൽ.
ഉപജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ എ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി പ്രമേയ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, വളവന്നൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി എം മുസ്തഫ ഹാജി, കെഎസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹീം കുണ്ടൂർ, ജില്ലാ treasurer K M Haneefa, K P Jaleel, P A Alikutty, Basheer Ahmed, Ansar Kalliyattamukku, A Noufal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നു നടന്ന പഠന സെക്ഷനിൽ തിരൂരങ്ങാടി ടിഎയിലെ ടീച്ചർ എഡ്യൂക്കേറ്റർ ഷാനവാസ് വളവന്നൂർ ക്ലാസെടുത്തു. തുടർന്നു നടന്ന വനിതാ സമ്മേളനം വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നജ്മത്ത് ഉദ്ഘാടനം ചെയ്തു. കെ എം ഹാജറ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് വളവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സി നവാസ്, കെഎസ്ടിയു ജില്ലാ വനിതാ വിംഗ് ചെയർപേഴ്സൺ ടി വി റംഷിദ, അസൈനാർ എടരിക്കോട്, റഹീം അരീക്കാട്, റന്ന എം, നൌഷാദ് എ തുടങ്ങിയവർ സംസാരിച്ചു. എൽഎസ്എസ്, യുഎസ്എസ് നേടിയ പ്രതിഭകളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊമന്റോ നൽകി ആദരിച്ചു. TVN NEWS, Valavannur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.